പൂജ്യം എട്ട് എട്ട് ഒന്ന് പൂജ്യം ഒമ്പത് ആറ് നാല് ആയിരത്തി ഇരുപത്തി എട്ട് ആയിരത്തി നാൽപ്പത്തി അഞ്ച് ആയിരത്തി ഒരു നൂറ്റി അമ്പത്തി ആറ് ആയിരത്തി ഒരു നൂറ്റി എഴുപത്തി നാല് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് ആയിരത്തി മുന്നൂറ്റി അറുപത്തി നാല് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ആയിരത്തി നാനൂറ്റി അറുപത്തി ഏഴ് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി നാല് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഏഴ് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ട് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് ൊമ്പത് അഞ്ഞൂറ്റി പതിനെട്ട് രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് രണ്ടായിരത്തി അറുനൂറ്റി എൺപത്തിമൂന്ന് ൂറ്റിമുപ്പത്തി അഞ്ഞൂറ്റി അമ്പത്തിയൊന്ന് മൂവായിരത്തി അറുനൂറ്റി ഇരുപത്തി അഞ്ച് മൂവായിരത്തി അറുനൂറ്റി എഴുപത്തി എട്ട് മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മൂവായിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് നാലായിരത്തി പതിനൊന്ന് നാലായിരത്തി മുപ്പത്തിരണ്ട് നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് നാലായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ഒന്ന് നാലായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് നാലായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് നാലായിരത്തി മുന്നൂറ്റി എഴുപത്തി മൂന്ന് നാലായിരത്തി നാനൂറ്റി എഴുപത്തി മൂന്ന് ൊന്ന് അയ്യായിരത്തിമൂന്ന് അയ്യായിരത്തിരണ്ട് അയ്യായിരത്തി

ആറായിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് ആറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ആറായിരത്തി മുന്നൂറ്റി അമ്പത്തി ആറ് ആറായിരത്തി നാനൂറ്റി ഇരുപത്തി ഒന്ന് ആറായിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് ആറായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി അഞ്ച് ആറായിരത്തി അറുനൂറ്റി നാൽപ്പത്തി മൂന്ന് ആറായിരത്തി അറുനൂറ്റി എഴുപത്തി നാല് ആറായിരത്തി എഴുന്നൂറ്റി എഴുപത്തി എട്ട് ആറായിരത്തി എണ്ണൂറ്റി പതിമൂന്ന് ആറായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഏഴായിരത്തി ഇരുപത്തിനാല് ഏഴായിരത്തി അമ്പത്തി മൂന്ന് ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ഏഴായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയൊന്ന് ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഏഴ് ഏഴായിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് ഏഴായിരത്തി നാനൂറ്റി അമ്പത്തി എട്ട് ഏഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് ഏഴായിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് ഏഴായിരത്തി അറുന്നൂറ്റി എൺപത്തി ഒന്ന് ഏഴായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന് ഏഴായിരത്തി എണ്ണൂറ്റി അമ്പത്തിരണ്ട് ഏഴായിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് എൺ ായിരത്തി എഴുന്നൂറ്റി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തി രണ്ട് തൊള്ളായിരത്തി അറുപത്തി മൂന്ന്